ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന് BJPയുടെ ഹർത്താലായിരുന്നു. ഹർത്താലിൽ അതിഭയങ്കരമായ CPM പ്രതിഷേധങ്ങളാണ് നടന്നു വന്നത്. സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് മാർച്ച് നടന്നു. സ്വാഭാവികമായും ആദ്യം മുദ്രാവാക്യങ്ങൾ, അതിൽ നിന്നും തുടങ്ങാം. അല്ല സാറന്മാരെ, ഇതിനിടയിലേക്ക് ഈ ഭാരതമാതാവിനെ എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നാണ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്. ഒരു ഭാഗത്ത് തെറിവിളി, മറുഭാഗത്ത് ഭീഷണി, അതിനിടയിലേക്ക് ഈ ഭാരതമാതാവിനെ എങ്ങനെ കൊണ്ടുവരണോ? മോശമല്ലേ? പിന്നെ ഓരോരോ കീഴ്വഴക്കങ്ങളാവുമ്പോ അല്ലേ, അതങ്ങ് പിന്തുടർന്നോളൂ. ഏതായാലും ഇനി പ്രസംഗത്തിലേക്കാണ് വരുന്നത്. ആദ്യത്തെ തെറിവിളികളൊക്കെ കഴിഞ്ഞു, ഇനി പ്രസംഗം. പ്രസംഗം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പ്രസംഗമാണ്, കണ്ണു തള്ളിപ്പോവും.
എന്താ ബാധയാ? എന്താ ബാധയാ? അല്ല, ബാധ കൂടിയതാണോ?
അതെ, ഒന്ന് കൈ വെക്കേ.
കേരളത്തിലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാകിസ്ഥാൻകാരന്റെ പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു. ഈ രാജ്യത്തിലെ ദേശാഭിമാനികളെല്ലാം തന്നെ യെച്ചൂരിയെയും പ്രകാശ് കാരാട്ടിനെയും കോടിയേരി ബാലകൃഷ്ണനെയും ഈ രാജ്യത്തിലെ ദേശാഭിമാനികൾ വെറുക്കുകയാണ്.
ഏതാ ഇനം? കളരിപ്പറമ്പിൽ തേങ്ങ കക്കാൻ പോയി പാതിരാത്രിക്ക്. അതെ, അവർന്നാ കൂടിയത്. കണ്ട കണ്ട.
മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ അനുവർത്തിക്കുന്ന ഈ അക്രമത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ജനകീയ ചെറുത്തുനിൽപ്പ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ ഹർത്താൽ ഞങ്ങളിവിടെ ആഹ്വാനം ചെയ്തത്.
ഇയാളെന്താ തുണി തിന്നുന്നു?
അല്ല, തിരികെ കേറ്റിയതാ. ഒരു ഫുൾ ഡബിൾ മുണ്ട്. വാ തുറന്ന തെറിയുടെ പൂരാ.
ഇനി നാവ് പൊങ്ങില്ല, തുണി മാറ്റിക്കോളൂ.
ഭീകരവാദികളെ ആക്രമിക്കുന്ന സമയത്ത് ഇന്ത്യൻ പട്ടാളം മുമ്പ് ഒരു കാശ്മീരിയെ മനുഷ്യ കവചമായിട്ട് ഉപയോഗിച്ചു. ഇവിടത്തെ ഇന്ത്യൻ പട്ടാളത്തിനോട് ഞങ്ങൾ പറയുന്നു, ഇനി ഭാവിയിൽ നിങ്ങൾ കാശ്മീരിലെ ഭീകരവാദികളോടോ പാകിസ്ഥാൻ ഭീകരവാദികളോടോ ആക്രമണം നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് മനുഷ്യ കവചമായിട്ട് ഉപയോഗിക്കാൻ കേരളത്തിൽ നിന്നൊരു ഭീകരവാദിയെ തരാം. ആ ഭീകരവാദിയുടെ പേര് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ എന്നാണ്.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
അങ്ങനെ ഭീഷണിയും വിരട്ടലും കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് അഭിനന്ദനമാണ്. അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ മറ്റാർക്കുമല്ല, ഹർത്താൽ ഇത്ര മനോഹരമായി വിജയിപ്പിച്ച തിരുവനന്തപുരത്തെ മാന്യന്മാരായ നഗരവാസികളോടാണ്.
ഈ ഹർത്താൽ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഹർത്താലാണ്. ഈ ഹർത്താൽ വിജയിപ്പിച്ച ഈ നാട്ടിലെ അനന്തപുരിയിലെ മുഴുവൻ ജനങ്ങളോടും ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധമായിട്ടുള്ള നന്ദിയും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കുവാൻ ഞാൻ തയ്യാറാവുകയാണ്.
ആ അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, മഴക്കാലമാണ്, സർക്കാരിന്റെ പുതിയ മദ്യനയം വരുന്നു. അതുകൊണ്ട് ഇതുപോലുള്ള നല്ല നല്ല ഹർത്താലുകൾ ഈ മഴക്കാലത്ത് ഇനിയും ഉണ്ടാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് മാത്രമാണ് പറയാനുള്ളത്.